ഒരു പതിറ്റാണ്ട് മുൻപ് റഷ്യൻ ആർട്ടിക്കിന് സമീപം ഒരു ഗർത്തം രൂപപ്പെട്ടിരുന്നു. ഏകദേശം നൂറടിയോളം വീതിയായിരുന്നു ഗർത്തത്തിനുണ്ടായിരുന്നത്. ഗർത്തത്തിനു ചുറ്റും വലിയ അളവിൽ മണ്ണും ഐസുമെല്ലാം കുന്നുകൂടി നിന്നു. രണ്ടായിരത്തി പതിനാലിന് ശേഷം സമാനമായ ഇരുപതോളം ഗർത്തങ്ങളാണ് ലോകത്തിന്റെ വിവിധ കോണുകളിൽ രൂപപ്പെട്ടത്. ഏറ്റവും ഒടുവിലായി വടക്കു പടിഞ്ഞാറൻ സൈബീരിയയിലെ യമാമിലും ഗൈഡൻ പെനിൻസുലയിലുമാണ് രൂപപ്പെട്ടത്. കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു ഇവ ആദ്യമായി കണ്ടെത്തിയത്. എന്തുകൊണ്ടാണ് ഇത്തരം ഗർത്തങ്ങൾ ഉണ്ടാകുന്നതെന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ സ്വാഭാവികമായും ശാസ്ത്ര സമൂഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി നിരീക്ഷണങ്ങളും പഠനങ്ങളുമുണ്ട്. ഉൽക്കകളുടെ പതനം മുതൽ അന്യഗ്രഹ ജീവികളുടെ ഇടപെടൽ വരെയാണ് സംശയിക്കുന്നത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു നിരീക്ഷണം നടത്തിയിരിക്കുകയാണ് ഒരു കൂട്ടം എഞ്ചിനീയർമാരും ഭൗതിക ശാസ്ത്രജ്ഞന്മാരും കമ്പ്യൂട്ടർ സയന്റിസ്റ്റുകളും. കഴിഞ്ഞ മാസമാണ് ഇവരുടെ പഠനം പ്രസിദ്ധീകരിച്ചത്. മനുഷ്യൻ മൂലമുണ്ടായ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രവുമാകാം കാരണമെന്നാണ് കണ്ടെത്തൽ. ഭൂമിക്കടിയിൽ അടിഞ്ഞുകൂടുന്ന വാതകങ്ങൾ മൂലമുണ്ടാകുന്ന ഒരു പ്രതിഭാസമായിരിക്കും ഇതെന്നുള്ള പഠനം നേരത്തെ മുതൽ നിലനിൽക്കുന്നുണ്ട്. ഭൂമിക്കടിയിലെ മർദ്ദം മേൽശക്തിയെ മറികടക്കുമ്പോൾ കുന്നുകൾ പൊട്ടിത്തെറിക്കുകയും വാതകം പുറത്തേക്ക് തള്ളുകയും ചെയ്യുമെന്നാണ് പഠനങ്ങൾ. എത്തരത്തിലുള്ള മർദ്ദം വർദ്ധിക്കുന്നതെന്നും വാതകം എവിടെ നിന്നാണ് ഉണ്ടാകുന്നതെന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇത്തരം സംശയങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു പുതിയ ഗവേഷണം. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ കെമിക്കൽ എഞ്ചിനീയറും പഠനത്തിന്റെ രചയിതാവുമായ അന മോർഗാദോയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രാസപ്രവർത്തനം മൂലമാണോ സ്ഫോടനം സംഭവിക്കുന്നതെന്നായിരുന്നു ആദ്യം പരിശോധിച്ചത്. എന്നാൽ അല്ല എന്ന് കണ്ടെത്തിയെന്ന് മോർഗാദോ സി എൻ എന്നിനോട് പ്രതികരിക്കവേ പറഞ്ഞു. പിന്നീടാണ് സൈബീരിയയുടെ ഭൂമിശാസ്ത്രം കേന്ദ്രീകരിച്ചുള്ള പഠനങ്ങളുണ്ടായത്. ഭൂമിക്കടിയിലായി മഞ്ഞുപാളികൾ, മണ്ണും പാറകളും നിറഞ്ഞ ഒരുതരം അവശിഷ്ടം നിലനിൽക്കുന്നുണ്ട്. ഇതിന് കീഴിലായി മീഥേൻ ഹൈഡ്രേറ്റിന്റെ പാളിയുമുണ്ട്. മീഥേനിൽ നിന്ന് രൂപപ്പെടുന്ന ഒരു ഖരരൂപമാണിത്. ഈ രണ്ട് പാളികൾക്കിടയിലുമായി മൂന്നടിയോളം കനത്തിൽ വരുന്ന ഉപ്പ് കലർന്ന വെള്ളവും നിലനിൽക്കുന്നു. ക്രിയോപെക്സ് എന്നാണ് ഈ പാളിയെ വിളിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉഷ്ണമുണ്ടാകുമ്പോൾ ഏറ്റവും മുകളിലുള്ള മഞ്ഞുപാളി ഉരുകുന്നു. ഇത് താഴേക്കിറങ്ങുകയും ചെയ്യും. ഉരുകുന്നത് മൂലമുണ്ടാകുന്ന വെള്ളം ഉൾക്കൊള്ളാനുള്ള ഇടമില്ലാത്ത സ്ഥിതിയിലേക്കെത്തും. ക്രിയോപെഗിൽ ഇതുമൂലം സമ്മർദ്ദവും ഉപരിതലത്തിൽ വിള്ളലും രൂപപ്പെടും. ഈ വിള്ളലുകൾ സമ്മർദ്ദത്തെ കുറയ്ക്കാൻ സഹായിക്കുകയും മീഥേൻ ഹൈഡ്രേറ്റുകളെ ബാധിക്കുകയും ചെയ്യും. ശേഷം സ്ഫോടനാത്മകമായി വാതകം പുറത്തേക്കെത്തും. ഈ പ്രക്രിയ പൂർണ്ണമാകാൻ ഒരു പതിറ്റാണ്ട് വരെ എടുക്കുമെന്നാണ് പഠനം ചൂണ്ടിക്കാട്ടുന്നത്. സൈബീരിയയിലെ ഭൂപ്രകൃതിക്ക് മാത്രം ബാധകമായിട്ടുള്ള ഒന്നാണിതെന്ന് മൊർഗാദോ വ്യക്തമാക്കി. മറ്റു പ്രദേശങ്ങളിൽ ഗർത്തം രൂപപ്പെട്ടതിന് പ്രത്യേക പഠനം തന്നെ ആവശ്യമാണെന്നും മൊർഗാദോ കൂട്ടിച്ചേർത്തു. എന്നാൽ ഈ പഠനം എത്രത്തോളം ശരിയാണെന്ന കാര്യത്തിൽ പല ശാസ്ത്രജ്ഞരും അഭിപ്രായ വ്യത്യാസം ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയം ഉയർന്ന വേഗതയിൽ സഞ്ചരിക്കുന്ന ഖരവസ്തുക്കൾ പരസ്പരം കൂട്ടിയിടിക്കുമ്പോഴാണ് ഇത്തരം ഗർത്തങ്ങൾ ഉണ്ടാകുന്നത്. പലപ്പോഴും ശബ്ദവേഗതയേക്കാൾ കൂടുതലാകാം ഇവയുടെ വേഗത.
ഇതിന്റെ ഫലമായി വസ്തുക്കളിൽ ദ്രവീകരണവും ബാഷ്പീകരണവും ഉണ്ടാകാം. ഭൂമിയുമായി ഒരു ഉൽക്ക കൂട്ടിയിടിക്കുമ്പോൾ അതിന്റെ വേഗത ഏതാണ്ട് പതിനൊന്ന് കിലോമീറ്റർ പെർ സെക്കൻഡ് തൊട്ട് എഴുപത്തിരണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ് വരെയാകാം. ഈ വേഗതയുടെ മീഡിയൻ മൂല്യം ഏതാണ്ട് ഇരുപത് കിലോമീറ്റർ പെർ സെക്കൻഡാണ്. News desk Keralakaumudi.